ഹായ് എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിലയിരുത്താം ഭാഗത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കുകയെ, ABC കോളങ്ങൾ ഉചിതമായ വിധത്തിൽ ചേർത്തെഴുതുക എന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ എയിൽ എന്താ കൊടുത്തേക്കുന്നത്? ലോഹത്തിന്റെ പേരുണ്ട്. ബിയിൽ എന്താ കൊടുത്തേക്കുന്നത്? അതിന്റെ സവിശേഷതയുണ്ട്. അതേപോലെ സിയിൽ എന്താണ്? പ്രതീകമാണ് കൊടുത്തേക്കുന്നത് അല്ലെ. അപ്പൊ ഫസ്റ്റ് വൺ ഏതാ നോക്കിക്കേ, വെള്ളിയാണ്. അപ്പൊ വെള്ളിയുമായിട്ട് മാച്ച് ചെയ്തിട്ടുള്ള ആളെ നമുക്ക് എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് എഴുതണം അല്ലെ. അപ്പൊ വെള്ളി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നുണ്ട് എന്താണ്? ഇതിന് ഉയർന്ന വൈദ്യുത ചാലകതയാണ്. അപ്പൊ വെള്ളിനെ നമുക്ക് ഇതിലോട്ട് മാച്ച് ചെയ്യാം അല്ലെ. ഇനി വെള്ളിയുടെ പ്രതീകം എന്താ നമുക്കറിയാം, AG ആണ് വെള്ളിയുടെ പ്രതീകം എന്ന് പറയുന്നത് കേട്ടോ. വെള്ളിയുടെ പ്രതീകം AG ആണ്. അടുത്ത ഏതാണ്? പ്ലാറ്റിനം ആണ്. അപ്പൊ പ്ലാറ്റിനത്തെ കുറിച്ച് നമ്മൾ എന്താ പഠിക്കുന്നത്? ഉയർന്ന ഡക്റ്റിലിറ്റി ആണ് എന്നാ പഠിക്കുന്നത് അല്ലെ. അപ്പൊ ഇതിലേക്ക് മാച്ച് ചെയ്യാം. ഇതിന്റെ പ്രതീകം എന്ന് പറയുന്നത് ഏതാണ്? PT ആണ് അതിന്റെ പ്രതീകം എന്ന് പറയുന്നത്. അടുത്ത സ്വർണമാണ്, ഉയർന്ന മാലിയബിലിറ്റി ആണ് അല്ലെ. അപ്പൊ അതിലോട്ട് കണക്ട് ചെയ്തു. ഇനി ഏതാണ് അതിന്റെ പ്രതീകം എന്ന് പറയുന്നത്? ഏതാണ്? AU ആണ് അതിന്റെ പ്രതീകം എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. ഇനി നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, ചില ലോഹങ്ങളുടെ പേരുകൾ ബോക്സിൽ നൽകിയിരിക്കുന്നു. അപ്പൊ ഏതൊക്കെ ലോഹങ്ങൾ നോക്കിക്കേ, കാൽസ്യം ഉണ്ട്, മെർക്കുറി ഉണ്ട്, ഗാലിയം ഉണ്ട്, ചെമ്പ്, വെള്ളി എന്നിവയാണ് അല്ലെ. ഇവയിൽ നിന്ന് ചുവടെയുള്ള സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായത് തെരഞ്ഞെടുത്ത് എഴുതുക. അപ്പൊ ഏ ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, അന്തരീക്ഷ വായുവിലെ ഘടകങ്ങളുമായി പ്രവർത്തിച്ച് ഉപരിതലത്തിൽ ക്ലാവ് ഉണ്ടാക്കുന്നു. അപ്പൊ അന്തരീക്ഷത്തിലെ ഘടകങ്ങളുമായിട്ട് പ്രവർത്തിച്ച് ഉപരിതലത്തിൽ എന്തുണ്ടാക്കുന്നു? ക്ലാവ് ഉണ്ടാക്കുന്ന ആളെന്ന് പറയുന്ന ആരാണ്? കോപ്പർ ആണ് അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ചെമ്പാണ്. സോ ഇവിടെ എന്ത് എഴുതി കൊടുക്കാം? ചെമ്പ് എന്ന് എഴുതി കൊടുക്കാം അല്ലെ. ഇനി നെക്സ്റ്റ് അടുത്ത ഏതാ നോക്കിക്കേ, ഏറ്റവും കൂടുതൽ താപജാലകതയുണ്ട്. ഏറ്റവും കൂടുതലുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ ഏതാണ് താപജാലകമുള്ള ആളാരാണ്? വെള്ളിയാണ് കേട്ടോ. വെള്ളി ആണ് ഏറ്റവും കൂടുതൽ താപജാലകത ഉള്ളത്. കൈവെള്ളയിൽ വെച്ചാൽ ഉരുകുന്ന ലോഹമാണ് ഏത്? ഗാലിയമാണ് കേട്ടോ. അതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തെന്താണ്? സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നു. ഏതാണ്? മെർക്കുറിയാണ് കേട്ടോ. ഏതാണ്? മെർക്കുറിയാണ്. അതൊക്കെ ഒരു മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എല്ലുകളിലും പല്ലുകളിലും ഈ ലോഹത്തിന്റെ സാന്നിധ്യമുണ്ട്. ആരുടെ സാന്നിധ്യമുള്ളത്? കാൽസ്യമാണ് കേട്ടോ. കാൽസ്യമാണ് സാന്നിധ്യമുള്ളത്. അപ്പൊ എല്ലാം തന്നെ ഒന്ന് പഠിച്ചു വെക്കണേ. ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലെ. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, ഏതാനും ലോഹങ്ങൾ പട്ടികയിൽ നൽകിയിരിക്കുന്നു. ഏതാനും ലോഹങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? പട്ടികയിൽ നൽകിയിരിക്കുന്നു. ഇവയുടെ ഏതെങ്കിലും രണ്ട് ഉപയോഗങ്ങളും അവയ്ക്കനുസൃതമായ സവിശേഷതകളും കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. അപ്പൊ ഫസ്റ്റ് വൺ ഏതാ കൊടുത്തേക്കുന്നത്? ലോഹമാണ്, ഉപയോഗമുണ്ട്, അതിന്റെ സവിശേഷതയും ചോദിച്ചിട്ടുണ്ട് അല്ലെ. അതിൽ ഒന്നാമത്തത് ചെമ്പാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ എന്താണ് ചെമ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? എന്താണ് ചെമ്പ് നമ്മൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? വൈദ്യുത കമ്പി കേട്ടോ.
ഫസ്റ്റ് വൺ ഇവിടെ എഴുതാം, വൈദ്യുത കമ്പി. വൈദ്യുത കമ്പി. അപ്പൊ അതിന്റെ സവിശേഷത എന്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ. ഉയർന്ന വൈദ്യുത, അവിടെ എഴുതാവേ, ഉയർന്ന വൈദ്യുത ചാലകത, ചാലകത എന്ന് എഴുതാം കേട്ടോ. ഇനി ഒന്നുകൂടെ വേണം അല്ലെ, രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. പാചകപാത്ര നിർമ്മാണം, പാചക പാത്ര നിർമ്മാണം, പാത്രം കേട്ടോ, പാചക പാത്രം എന്ന് മതി കേട്ടോ, എന്താ പാത്രം. അപ്പൊ എന്താണ്? ഉയർന്ന താപചാലകതയാണ് ആ പ്രത്യേകത അല്ലെ, താപചാലകതയാണ് ആ പ്രത്യേകത. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് അല്ലെ, അടുത്തത് ഏതാണ്? സ്വർണമാണ് അല്ലെ. അപ്പൊ സ്വർണം എന്താണ്, എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? ആഭരണങ്ങള്, ആഭരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ, ആഭരണങ്ങൾ. അപ്പൊ സവിശേഷത നമുക്ക് ഏതാ എഴുതാൻ പറ്റിയ? ലോഹിയ അല്ലെങ്കിൽ തിളക്കം, അത് എഴുതിയാലും മതി കേട്ടോ. ലോഹിയ തേജസ്, തിളക്കം കേട്ടോ, തിളക്കം നൽകാനുള്ള കഴിവുണ്ട് അല്ലെ, തിളക്കമുണ്ട്. അടുത്തത് ഒരു പ്രത്യേകത കൂടെ നമുക്ക് എഴുതാം സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്? സ്വർണ്ണ ലേപനം ഒക്കെ ഉണ്ടാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താ? തുരുമ്പ് പിടിക്കില്ല. സ്വർണ്ണ ലേപനം. അപ്പൊ അതിന്റെ സവിശേഷത എന്താ? തുരുമ്പ് പിടിക്കില്ല കേട്ടാ, തുരുമ്പ് പിടിക്കില്ല, തുരുമ്പ് പിടിക്കില്ല. ഇവിടെ എഴുതാൻ സ്ഥലം കുറവാ അല്ലെ. അടുത്തത് എന്താണ്? അലുമിനിയമാണ്. എന്തൊക്കെ നിർമ്മിക്കുന്നുണ്ട്? പാചക പാത്രം ഉണ്ട് അല്ലെ, പാചക പാത്രം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? പാചക പാത്രം അല്ലെ. അതിന്റെ സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? ഉയർന്ന താപചാലകതയാണ് അല്ലെ, ഉയർന്ന താപചാലകത, ഉയർന്ന താപചാലകതയാണ് കേട്ടാ, ചാലകതയാണ്, ചാലകത. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താണ്? അലുമിനിയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊന്നാണ് മേൽക്കൂര ഷീറ്റ് അല്ലെ, മേൽക്കൂര ഷീറ്റുകൾ അല്ലെ, ഷീറ്റുകള്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് എന്ത് എഴുതാൻ പറ്റുന്ന ഷീറ്റ് എന്താണ്? കുറഞ്ഞ തുരുമ്പ്, പെട്ടെന്ന് തുരുമ്പ് പിടിക്കൂല അല്ലെ, പെട്ടെന്ന് പിടിക്കില്ല, കുറഞ്ഞ തുരുമ്പ്, തുരുമ്പ്. നെക്സ്റ്റ് അടുത്തത് ഇരുമ്പാണ് അല്ലെ. അപ്പൊ ഇരുമ്പിന്റെ നമുക്ക് എന്ത് എഴുതാം? വാഹനങ്ങളുടെ ബോഡി, വാഹനങ്ങളുടെ ബോഡി നിർമ്മാണം അല്ലെ. അപ്പം എന്താ വാഹനങ്ങളുടെ ബോഡി, ഇതിന്റെ സവിശേഷത എന്താണ്? കാഠിന്യമാണ് ഏറ്റവും വലിയ സവിശേഷത അല്ലെ, കാഠിന്യം എഴുതാം അല്ലെ. അടുത്തെന്താണ്? നമ്മുടെ ഈ ഉയർന്ന കോൺക്രീറ്റുകളിൽ ഉപയോഗിക്കുന്ന ദണ്ടുകൾ, അത് വേണമെങ്കിൽ എഴുതാം കേട്ടോ. അടുത്ത വെള്ളി, വെള്ളിക്ക് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? അലങ്കാര വസ്തുക്കൾ അല്ലെ, ആഭരണങ്ങൾ ഉണ്ടാക്കലുണ്ട്, അലങ്കാര വസ്തുക്കള്.
വെള്ളി പാദസരം അല്ലേ ഒക്കെ ഉണ്ട് അല്ലേ, വെള്ളിമാല ഒക്കെ ഉണ്ട്. ആഭരണങ്ങൾ എഴുതാം. അലങ്കാര വസ്തുക്കൾ എന്താണ്? കുറഞ്ഞ തുരുമ്പ് അല്ലേ, കുറഞ്ഞ തുരുമ്പ് എഴുതാം. പിന്നെന്ത് എഴുതാം? തിളക്കം അല്ലേ, തുരുമ്പ് എഴുതാം, തിളക്കം എഴുതാം കേട്ടോ. രണ്ടും എഴുതിയാൽ ശരിയാണ്. അടുത്തെന്താണ്? വെള്ളിയുമായിട്ട് ഒന്നുകൂടെ എഴുതാം. ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡുകൾ കേട്ടോ, ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ്, സർക്യൂട്ട് ബോർഡുകൾ കേട്ടോ, ബോർഡുകൾ. അപ്പൊ പ്രത്യേകത എന്താണ്? ഉയർന്ന വൈദ്യുത ചാലകത തന്നെയാണ്. വൈദ്യുത ചാലകത കേട്ടാ, ചാലകത. ഇനി നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാവേ. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ. ഒരു ബീക്കറിൽ എ എന്ന മൂലകത്തിന്റെ ഓക്സൈഡ് ജലത്തിൽ ലയിപ്പിച്ച ലായനിയും. അപ്പൊ ശ്രദ്ധിക്കണേ, എന്താ പറഞ്ഞേക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം എന്താ പറഞ്ഞേക്കുന്നത്? എ എന്ന് പറയുന്ന ഒരു ബീക്കർ എടുത്തു, അതില് മൂലകത്തിന്റെ ഓക്സൈഡ് ലയിപ്പിച്ച ലായനിയാണ്. മറ്റൊരു ബീക്കറിൽ ബി എന്ന മൂലകത്തിന്റെ ഓക്സൈഡ് ലയിപ്പിച്ച ലായനിയും എടുത്തിരിക്കുന്നു. അപ്പൊ എ എന്ന് പറയുന്ന ഒരു മൂലകമുണ്ട്, ബി എന്ന് പറയുന്ന ഒരു മൂലകമുണ്ട് കേട്ടോ. ഇവയിൽ ആസിഡ് സ്വഭാവമുള്ള ലായനിയും ബേസിക സ്വഭാവമുള്ള ലായനിയും എങ്ങനെ നമ്മൾ തിരിച്ചറിയുമെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയാ നമ്മൾ തിരിച്ചറിയാ? ആസിഡ് സ്വഭാവമുള്ളത് നമ്മൾ എങ്ങനെ തിരിച്ചറിയുമെന്ന് പറഞ്ഞേ? ആസിഡ് സ്വഭാവം ഉള്ളത് ഇതിൽ എന്തിട്ട് കൊടുത്താൽ മതി? ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ലിറ്റ്മസ് പേപ്പർ ഉപയോഗം. ഓക്കെ, അപ്പൊ പറഞ്ഞേ, നമ്മള് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ? നീല ചുമപ്പാവെങ്കിൽ അത് ആസിഡ് ആണോ ബേസ് ആണോ? അത് ആസിഡ് ആണ് കേട്ടോ. നീല ചുമപ്പാവെങ്കിൽ അത് ഏതാണ്? ആസിഡ് ആണ്. ഇനി ചുമപ്പ് നീലയാവുന്നു എങ്കിൽ ഇതേതാണ്? ചുമപ്പ് നീല ലിറ്റ്മസ് പേപ്പർ ആയിട്ട് നിറം മാറുന്നുണ്ട് എങ്കിൽ ഇതേതാണ്? ഇത് ബേസ് ആണ്, അല്ലെങ്കിൽ ആൽക്കലി കേട്ടോ. ആൽക്കലി അല്ലെങ്കിൽ ഈ മൂലകങ്ങളിൽ ലോഹമാകാൻ സാധ്യത ഏറ്റവും കൂടുതൽ ഏതിനാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ചുമപ്പ് എന്താവുന്നു? നീലയാണ് ആകുക കേട്ടോ. ചുമപ്പ് ഏതാവുക? നീലയാണ്. കാരണം എന്താ വെച്ചാല് ഓക്സൈഡുകൾ സാധാരണ ഏത് സ്വഭാവമാണ്? ഓക്സൈഡ് ആൽക്കലി സ്വഭാവമാണ് കേട്ടോ. ആൽക്കലി എന്താണ് സ്വഭാവമാണ്, അല്ലെങ്കിൽ ക്യാരക്ടർ കാണിക്കുന്നവരാണ് കേട്ടോ. സ്വഭാവമുള്ളവയാണ് എന്ന് എഴുതാം കേട്ടോ. ലോഹ ഓക്സൈഡുകൾ എന്ന് എഴുതണേ. ലോഹ ഓക്സൈഡുകൾ ആൽക്കലി സ്വഭാവം ഉള്ളവയാണ് എന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.